അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയ സഹോദരങ്ങളെ, ഏത് സമയവും ചോർന്നൊലിക്കുന്ന ഒരു മഴ പെയ്താൽ ഒരു കാറ്റടിച്ച് തകർന്നു പോകാവുന്ന ഒരു വീടായിരുന്നു നിങ്ങൾ ഈ കാണുന്നത്. ഈ വീടിൻ്റെ നാല് ചുമരുകളും പൊട്ടി മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന ഓടുകളൊക്കെ പൊട്ടി ചെതല് പിടിച്ച ഒരു വീട്. ആ വീട്ടിൽ താമസിക്കുന്നത് വൃദ്ധയായ ഒരു മാതാവും തൻ്റെ മകളുമാണ്. മകളുടെ ഭർത്താവ് മരണപ്പെട്ടു, മകളും വിധവയാണ്. ഇവർ രണ്ടുപേരും വളരെ പ്രയാസപ്പെട്ടാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. ഏത് സമയം ചോർന്നൊലിക്കുന്നത് കൊണ്ട് വളരെ ഭയത്തോടായിരുന്നു ആ കുടുംബം താമസിക്കുന്ന. ഒരു ആൺതരിയുടെ സഹായമില്ലാതെ ആ വീട്ടിൽ താമസിക്കുന്ന അവരുടെ അവരുടെ വീടിൻ്റെ പേർ പൂർണ്ണമായും തീർത്ത് താമസയോഗ്യമാക്കാൻ ഒന്നര ലക്ഷം രൂപ അവർക്ക് ആവശ്യമായി വന്നു. അത് തീർക്കണമെങ്കിൽ ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമാണ്. ഒരു ജോലിയോ മറ്റോ ഇല്ല. അവർക്ക് ആകെയുള്ളത് വാർദ്ധക്യ പെൻഷനായ ഒരു ചെറിയ ഒരു വരുമാനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ആ കുടുംബം കഴിഞ്ഞു പോകുന്നത്. അവരുടെ വീട് റിപ്പയർ ചെയ്ത് സുരക്ഷിതമായ ഭവനമാക്കി കൊടുക്കുവാൻ Shelter India ചാരിറ്റബിൾ ട്രസ്റ്റിൽ അപേക്ഷ വന്ന പ്രകാരം ഞങ്ങൾ ഈ ഇവിടെ വരികയും തീർത്തും അർഹരാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ വർക്ക് നമ്മൾ ഏറ്റെടുക്കുകയും അതിൻ്റെ വർക്ക് നടക്കുന്ന വീഡിയോകളാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിൻ്റെ പണി ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ പൂർത്തിയാകും. ഒന്നര ലക്ഷം രൂപയാണ് അതിനാവശ്യമായി വരുന്നത്. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ സഹോദരങ്ങളെ, നമ്മൾ വലിയ വലിയ വീടുകളിൽ ആധുനിക സൗകര്യങ്ങളോടൊക്കെ കൂടി താമസിക്കുമ്പോൾ ഇത്തരം വീടുകളെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് നല്ല പ്രതിഫലം ലഭിക്കുന്ന ഒരു അവസരം നമ്മൾ നഷ്ടപ്പെടുത്താതെ ഈ കുടുംബത്തിന് വേണ്ടി പരമാവധി സഹായിക്കുക. ഒന്നര ലക്ഷം രൂപയാണ് നമുക്കിതിനൊക്കെ ആവശ്യമായി വരുന്നത്. നിങ്ങൾ പൂർണ്ണമായോ അതല്ലെങ്കിൽ നിങ്ങൾ കഴിയുന്നത് ഭാഗികമായി നൽകി ഈ കുടുംബത്തിൻ്റെ വീടിൻ്റെ റിപ്പയർ പൂർണ്ണമാക്കാനുള്ള സഹായങ്ങൾ നൽകി സഹായിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.